ഓർമ്മകളുണ്ടായിരിക്കണം എപ്പോഴും. പക്ഷേ ഇന്ന് പൊളിറ്റിക്സ് കേരളയ്ക്കും തെറ്റുപറ്റി. ഇന്ന് അതുല്യ കലാകാരൻ മരിച്ചതിൻ്റെ ഒന്നാം വാർഷികമാണ്. വിജയകാന്ത് തമിഴ് സിനിമയെ മാറ്റിമറിച്ച താരം. തമിഴ് കമേഴ്സ്യൽ സിനിമയിൽ ഒരു കാലത്ത് ഏറ്റവും വിലപിടിപ്പുണ്ടായിരുന്ന കാലം. രജനീകാന്തും കമലഹാസനും ഒക്കെ അരങ്ങുവാണ തമിഴ് സിനിമയിൽ സ്വന്തം ശൈലി സൃഷ്ടിച്ച് മുന്നേറിയ വിജയകാന്ത് ഗ്രാമീണ വേഷങ്ങളിലൂടെ എത്തി. പിന്നീട് ആക്ഷൻ സിനിമകളിലേക്ക് വഴുതി മാറിയ അദ്ദേഹത്തെ ആരാധകർ സ്നേഹപൂർവ്വം വിളിച്ചത് ക്യാപ്റ്റൻ എന്നാണ്. വിജയകാന്തിന് ഒരു സിനിമാ നടനാകാനുള്ള സൗന്ദര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ജനതയുടെ ഹൃദയം തകരാനുള്ള കരിസ്മ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തമിഴ്നാട്ടിൽ. പാവപ്പെട്ടവർക്ക് സൗജന്യ വിവാഹം അടക്കം നടത്തിക്കൊടുത്തു സജീവമായിരുന്നു. തനിക്ക് കിട്ടുന്ന പ്രതിഫലത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം ജനങ്ങൾക്ക് കൊടുത്തു. അതാണ് വിജയകാന്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തമിഴ് വിട്ട് അദ്ദേഹത്തിന് മറ്റൊരു ലോകം ഇല്ലായിരുന്നു. തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലുമൊക്കെ ഓഫറുകൾ വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. തമിഴ് സിനിമയിൽ മാത്രമേ അഭിനയിക്കൂ എന്ന് അദ്ദേഹം വാശി പിടിച്ചു. ഒരു നടന് വേണ്ട ഉയരം അദ്ദേഹത്തിനില്ല, വെളുത്തു തുടുത്ത മേനിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളും അദ്ദേഹത്തിൻ്റെ അഭിനയ ശൈലിയും തമിഴ്നാട്ടിൽ തരംഗമായി മാറി. രജനീകാന്തും കമൽഹാസനും കാർത്തികും ഒക്കെ അരങ്ങുവാണ കാലത്ത് വിജയകാന്ത് വിജയകാന്തിൻ്റെതായ വഴിയിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ബ്രേക്ക് നൽകിയത് വൈദേഹി കാത്തിരുന്താൾ എന്ന ചിത്രമാണ്. ആ ചിത്രം വലിയ ഹിറ്റായി മാറി. പിന്നീട് പൂന്തോട്ടക്കാവൽക്കാരൻ, അമ്മൻ കോവിൽ കിഴക്കാലെ തുടങ്ങിയ ചിത്രങ്ങൾ. അതിനുശേഷം തൻ്റെ 100-ാമത് ചിത്രത്തിലൂടെ ആക്ഷൻ രംഗങ്ങൾ തനിക്ക് നന്നായി വഴങ്ങുമെന്ന് അദ്ദേഹം തെളിയിച്ചു. ക്യാപ്റ്റൻ പ്രഭാകർ എന്ന ചിത്രം. ആ ചിത്രം ഒന്നും കൂടി നിങ്ങൾ കണ്ടു നോക്കണം. എക്കാലത്തെയും ന്യൂജൻ ചിത്രമാണ്. തീവാറുന്ന ആക്ഷൻ രംഗങ്ങൾ. ആക്ഷൻ രംഗങ്ങളിൽ ഡ്യൂപ്പിടാതെ അഭിനയിക്കുന്ന വിജയകാന്ത് തമിഴ്നാട്ടിൽ ധീരതയുടെ പ്രതീകമായി. ക്യാപ്റ്റൻ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് തമിഴർ സ്നേഹപൂർവ്വം നൽകിയപ്പോൾ അത് അദ്ദേഹം ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. സിനിമയിൽ അവസരം കുറഞ്ഞപ്പോഴല്ല അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അവസാന കാലത്ത് ഒന്ന് രണ്ട് ചിത്രങ്ങൾ പരാജയപ്പെട്ടെങ്കിലും സിനിമയിൽ തിളങ്ങി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. പക്ഷേ ജനസേവനത്തിനായി അദ്ദേഹം ഇറങ്ങി. ജനസേവനത്തിനായി ഇറങ്ങിയ അദ്ദേഹത്തിൻ്റെ DMDK എന്ന പാർട്ടി ആദ്യഘട്ടത്തിൽ വലിയ തരംഗമാണ് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് വിജയകാന്ത് തകരുന്നതാണ് കണ്ടത്. പൊതുസ്ഥലത്ത് മദ്യപിച്ചിട്ടെത്തുക, മദ്യപിച്ച് പത്രപ്രവർത്തകരെ തെറിവിളിക്കുക, തന്റെ അനുയായിയെ തന്നെ മദ്യപിച്ച് പൊതുവേദിയിൽ വെച്ച് തല്ലുക, ഇങ്ങനെയുള്ള വിജയകാന്തിനെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. കരുണാനിധി അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശവകുടീരത്തിലെത്തിയ വിജയകാന്തിന്റെ രംഗം അതിദയനീയമായിരുന്നു. പല പ്രാവശ്യം അദ്ദേഹം ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റിന് വിദേശത്ത് പോയിട്ടുണ്ട്. ഒടുവിൽ കടുത്ത പ്രമേഹ രോഗിയായ അദ്ദേഹം തീർത്തും അസുഖബാധിതനായി മാറി. കാലിലെ വിരലുകളൊക്കെ മുറിച്ച് വീടിന് പുറത്തിറങ്ങാത്ത അവസ്ഥ. വിജയകാന്ത് അന്തരിച്ചപ്പോൾ, ഒരു വർഷം മുമ്പ് വിജയകാന്ത് അന്തരിച്ചപ്പോൾ തമിഴ് സിനിമയിലെ ഒരു യുഗമാണ് അസ്തമിച്ചത്. വിജയകാന്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, വിജയകാന്തിന് മുമ്പിൽ Politics Kerala പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.